ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ഇന്ന് സമാപിക്കാനിരിക്കുന്ന സി പി ഐ സംസ്ഥാന സമ്മേളനം, ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ നിരർത്ഥകത മാത്രമല്ല, എന്തൊന്നിനാണോ ഈ സി പി ഐ ഈ സംസ്ഥാന സമ്മേളനം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഒന്നും കൂടെ സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തിക്കാണുന്നതിന് വേണ്ടിയാണ് എന്ന് യഥാർത്ഥത്തിൽ ആ ആ സമ്മേളന നഗരിയിൽ ഹാജരായ പ്രതിനിധികൾ തന്നെ പറയുന്നു എന്നതാണ് സങ്കടകരമായിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, അതായത് ബിനോയ് വിശ്വം എന്ന സെക്രട്ടറി സി പി ഐക്ക് സെക്രട്ടറിയായി വന്നതോടുകൂടെ ആ സി പി ഐ എന്ന് പറയുന്ന ഇടതുപക്ഷ ആ ആ സ്വഭാവത്തിൻ്റെ ആ സ്വഭാവം നഷ്ടപ്പെട്ടു. എങ്ങനെയാണോ പിണറായി മുഖ്യമന്ത്രിയായിട്ട് കടന്നു വന്നത്, പിണറായി മുഖ്യമന്ത്രിയായിട്ട് കടന്നു വന്നതോടുകൂടെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷം എന്ന ഒരു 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 ഒരവസ്ഥ യഥാർത്ഥത്തിൽ പിണറായിക്ക് നഷ്ടപ്പെട്ടു. മറിച്ച് ഇടിമുറിയെക്കുറിച്ച്, ഏകാധിപത്യത്തെക്കുറിച്ച്, ധിക്കാരത്തെക്കുറിച്ച് ഇത് മാത്രമാണ് പിണറായി ഏതു സമയത്തും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ സി പി ഐയുടെ ചെലവിൽ ഇപ്പോൾ ഈ മുഖ്യൻ സി പി ഐ ഈ സംസ്ഥാന സമ്മേളനത്തിലെത്തി പറഞ്ഞതെന്താണ്? സി പി ഐക്ക് ഗുണകരമായ ഒരു കാര്യവും അവിടെ പറഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കൂ, സി പി ഐ എന്ന ഒരു പ്രയോഗം പോലും ഈ പറയുന്ന പിണറായി വിജയൻ നടത്തിയിട്ടില്ല എന്നാണ് യഥാർത്ഥത്തിൽ പത്രങ്ങളുടെ വിലയിരുത്തൽ. ഇത് ഞാൻ പറയുന്നതല്ല. ആലോചിച്ച് നോക്കൂ, തങ്ങൾക്ക് വേണ്ടി കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിണറായിയെ കൊണ്ടുവന്ന് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിച്ചതെങ്കിലും ഒരു ഒരു സ്ഥലത്ത് പോലും സി പി ഐ സമ്മേളനമെന്ന് പോലും പറയാൻ അറച്ചു നിന്ന ഒരു മുഖ്യമന്ത്രി അഥവാ ഒരു ഇടതുപക്ഷ ഒരു സി പി എം മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കാണുന്നത്. ആലോചിച്ച് നോക്കൂ, ഇടിമുറിയെക്കുറിച്ച് സംസാരിക്കുന്നു, നോക്കണം, ഏകാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു. ആലോചിച്ച് നോക്കൂ, മുഴുവൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ് എന്ന് സി പി ഐ പ്രതിനിധികൾ തന്നെ സങ്കടപ്പെട്ട് പറയുന്ന കാഴ്ച. ആലോചിച്ച് നോക്കൂ, പഴയ കാലത്തെ അടിയന്തരാവസ്ഥയെപ്പോലും വെല്ലുവിളിക്കുമാറ്, അടിയന്തരാവസ്ഥയെപ്പോലും ലജ്ജിപ്പിക്കുമാറുള്ള പോലീസ് വേട്ടയാണ് പിണറായിയുടെ പോലീസ് അഥവാ ആഭ്യന്തരമന്ത്രി എന്ന നിലക്കും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ഈ ഈ ആഭ്യന്തരത്തിന് ആഭ്യന്തരം വമ്പേ പരാജയമാണെന്ന് പ്രതിനിധികൾ പറഞ്ഞപ്പോഴും ഈ പറയുന്ന സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വായിച്ച ആ പറയുന്ന പ്രസ്താവനയിൽ പറയുന്നത് ആഭ്യന്തരത്തിന് ആഭ്യന്തര വകുപ്പിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ഈ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ചെയ്തു എന്നത് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് അതുമാത്രമല്ല, കിട്ടിയ സമയങ്ങളിലൊക്കെ ഈ പറയുന്ന ബിനോയ് വിശ്വം ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന ഈ ഈ പറയുന്ന ഹൈന്ദവ ഹൈന്ദവ ഭീകരവാദികൾ അഥവാ ഹൈന്ദവ ഭീകരവാദികൾ തന്നെയാണല്ലോ യഥാർത്ഥത്തിൽ ആർ എസ് എസും തുടങ്ങിയിട്ടുള്ള സംഘടനകളും. അപ്പോൾ അത്തരത്തിൽ ആർ എസ് എസ് വിളിക്കുന്ന മുദ്രാവാക്യമാണ് യഥാർത്ഥത്തിൽ ഭാരത് മാതാ കി ജയ്. ഈ ഈ ഈ പറയുന്ന മുദ്രാവാക്യം വിളിച്ചതും ഈ പ്രതിനിധികളുടെ വിമർശനത്തിനിടയാക്കി എന്നത് ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള സംഭവമാണ്. എന്ന് പറഞ്ഞാൽ സി പി ഐ എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചെലവിൽ ആളുകളിൽ നിന്നൊക്കെ അവർ കാശ് പിരിച്ചിട്ടാണല്ലോ ഇത് നടത്തുന്നത്. ആ ചെലവിൽ ഫാസിസ്റ്റുകൾക്ക് ഊർജമുണ്ടാക്കി കൊടുക്കുകയും, നോക്കണം, ഫാസിസ്റ്റുകൾക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയും സി പി എം മുഖ്യമന്ത്രിക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയും നോക്കണം ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ യഥാർത്ഥത്തിൽ പ്രതിനിധികൾ തന്നെ വിമർശിച്ചു എന്നതാണ്. നിങ്ങൾ യു ഡി എഫിനും ബി ജെ പിക്കും ശക്തിയുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പിണ പിണറായിയോട് തന്നെ ചോദിക്കാതെ ചോദിച്ച സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടത്. ആലോചിച്ച് നോക്കൂ, ഇപ്പം എവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥത്തിൽ എന്തൊന്നിനാണോ ഒരു പാർട്ടി തങ്ങളുടെ സംസ്ഥാന സമ്മേളനം അല്ലെങ്കിൽ ഒരു ജില്ലാ സമ്മേളനം അല്ലെങ്കിൽ ഒരു അഖിലേന്ത്യാ സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്, ആ പാർട്ടിക്ക് വളർച്ച ഉണ്ടാക്കിയെടുക്കാനാണ്, അല്ലേ? പൊതുജനത്തിന് കൂടുതൽ വിശ്വാസ്യത നേടിയെടുക്കാൻ. മാത്രമല്ല, സങ്കടപൂർവം പറയുന്നു പ്രതിനിധികൾ, ആലോചിച്ച് നോക്കൂ, ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ നോക്കണം, ബി ജെ പിയോട് ചായ്വുള്ള ഒരു എ ഡി ജി പിക്ക് വേണ്ടി എന്തിനാണ് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ വിടുവേല ചെയ്യുന്നത്? ആലോചിച്ച് നോക്കൂ, അത് ചോദ്യമാണ്. അതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നതും വളരെ സങ്കടകരമായ ഒരു സംഗതിയാണ്. ആലോചിച്ച് നോക്കൂ, മറുപടി പറയാതെയാണ് പിണറായി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആലോചിച്ച് നോക്കൂ, അജിത് കുമാറിനെ എന്തിനു സംരക്ഷിക്കുന്നു? തികച്ചും കുറ്റവാളിയും ബി ജെ പി ബന്ധവും അതോടൊപ്പം തന്നെ ഈ ഇടതുപക്ഷ തട്ടകത്തിൽ പോലും ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് വിജയമുണ്ടാക്കി കൊടുത്ത ഏറ്റവും തരം താഴ്ന്ന ബി ജെ പിയുടെ ഇഷ്ടപുത്രനായ ഈ പറയുന്ന ഡി ജി പി അജിത് കുമാറിനെ എന്തു വില കൊടുത്തും രക്ഷിക്കിച്ച് രക്ഷിക്കും ഞാൻ എന്ന് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ഇങ്ങനെ വാശി പിടിക്കുന്നത്? ആരുടെയും വാക്കുകൾ നോക്കണം. ഈ പറയുന്ന സങ്കടപൂർവം രണ്ടാമന ഭരണ ഭരണകൂടത്തിലെ രണ്ടാമനായി രണ്ടാം രണ്ടാമന്മാരായ ഈ പറയുന്ന സി പി ഐ, അതാണ് റവന്യൂ മന്ത്രി പോലും നോക്കണം, ഫോൺ ചെയ്താൽ പോലും ഈ പറയുന്ന എ ഡി ജി പി എന്ന് പറയുന്ന വല്ല ക്രമസമാധാന പാലനത്തിൻ്റെയും പ്രശ്നത്തിൽ ഫോൺ ചെയ്താൽ ആ ഫോൺ എടുക്കാത്ത എ ഡി ജി പിയുടെ പരാതി മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് പോലും ആ മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞില്ല എന്നത് ഈ പറയുന്ന എന്താ പറയുക സാംസ്കാരിക കേരളത്തിന് അങ്ങേയറ്റം അപമാനമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇടതുപക്ഷത്തിൻ്റെ സഹായം കൊണ്ട് നോക്കണം, യഥാർത്ഥത്തിൽ ഫാസിസത്തിനും മനുഷ്യ അവ വിരുദ്ധതക്കും ഊർജം നൽകുവാനായിരുന്നു യഥാർത്ഥത്തിൽ സി പി ഐ സമ്മേളനം വിളിച്ചു കൂട്ടിയത് എന്ന് പോലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല എന്ന ഒരു നിർഭാഗ്യകരമായ അതാണ് കാലഘട്ടത്തിൻ്റെ എന്തൊന്നിനാണോ യഥാർത്ഥത്തിൽ മൈലേജ് ഉണ്ടാക്കേണ്ടത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മൈലേജ് ഉണ്ടാക്കുകയും ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും ജനക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാവുകയും മനുഷ്യർക്ക് നിർഭയമായി ജീവിക്കാൻ കഴിയുകയും ചെയ്യുന്ന അവസ്ഥ സ്വപ്നം കണ്ടവരാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം. മർദ്ദക വിഭാഗത്തിൽ നിന്ന് മർദ്ദിത ജനവിഭാഗങ്ങളെ എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്ന ആ ചിന്താഗതി പാടെ ഈ പാർട്ടി മറന്നിരിക്കുന്നു. മറിച്ച് ഫാസിസ്റ്റുകളെപ്പോലും അഥവാ വർഗീയ മത തീവ്ര വലതുപക്ഷത്തെ പോലും ലജ്ജിപ്പിക്കുമാറുള്ള പോലീസ് നയങ്ങളും പൗരാവകാശ വേട്ടകളുമാണ് ഈ പറയുന്ന കേരളത്തിൽ പോലും ശക്തമായി നടക്കുന്നത് എന്ന് ഞാനല്ല പറയുന്നത്, മറിച്ച് സി പി ഐ പ്രതിനിധികൾ തന്നെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ എന്തുമാത്രം സങ്കടകരമാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിൽ അവർ പാർട്ടി പ്രതിനിധികളും പാർട്ടി പ്രവർത്തകരും നേതൃത്വവും ആലോചിച്ച് ഇതിന് ഒരു തിരുത്തു വരുത്തിയില്ലെങ്കിൽ മൂന്നാം ഊഴം കാത്തിരിക്കുന്ന ഈ പറയുന്ന ഇടതുപക്ഷത്തെ നിലം പരിശാക്കും എന്ന് തന്നെയാണ് ഈ പ്രതിനിധികൾ പോലും മുന്നറിയിപ്പ് നൽകിയത്. അതിൻ്റെ അവസ്ഥയിലേക്ക് അഥവാ തികച്ചും നമുക്കൊക്കെ അറിയാം, ഒറ്റ സംസ്ഥാനത്ത് മാത്രമേ ഇന്ന് ഇടതുപക്ഷ ഭരണമുള്ളൂ. ബംഗാളിനെയും ത്രിപുരയെയും ഒക്കെ ഫാസിസ്റ്റുകളുടെ കയ്യിൽ കൊണ്ടുവച്ച് കൊടുത്ത അതേ നിലപാടുകൾ ഈ പിണറായി തുടരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ വരാനുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഒരിക്കൽ പോലും ഇടതുപക്ഷത്തിന് ഈ കേരളത്തിൽ ഇനി വേരുറപ്പിക്കാനും അധികാരത്തിൽ വരാനും കഴിയുകയില്ല എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.